ദേവതാ ഉപാസന ചെയ്യുമ്പോൾ വളരെയധികം വ്രതശുദ്ധി തീർച്ചയായിട്ടും പാലിക്കണം. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുഖത്ത്. അത് അങ്ങനെ ഉപാസന ചെയ്യുന്നുണ്ടെങ്കിൽ വീട്ടുകാർ അറിഞ്ഞാൽ വളരെയധികം സന്തോഷമായി, വളരെയധികം നന്നായി. കാരണം വ്രതം എടുക്കുന്ന സമയത്ത് കൃത്യമായിട്ട് വ്രതശുദ്ധി പാലിക്കണം എന്ന് പറഞ്ഞു നമ്മളങ്ങനെ. അപ്പോൾ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മത്സ്യമാംസങ്ങൾ കഴിക്കാതിരിക്കുക. ഇനി വീട്ടിൽ പ്രായമായിട്ടുള്ളതായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ, അല്ല ഈ പ്രായപൂർത്തി ഒക്കെ ആയിട്ടുള്ളവരുണ്ടെങ്കിൽ മെൻസസ് പോലുള്ള സംഗതികളൊക്കെ വന്നു കഴിഞ്ഞാൽ അത് ഈ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾക്ക് അതൊരു തടസ്സമായിട്ട് വരും. അപ്പോൾ അദ്ദേഹം അന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിക്കണം. അതേപോലെ തന്നെ മറ്റുള്ളതായ അശുദ്ധികളൊന്നും വരാതെ സൂക്ഷിക്കണം. അപ്പോൾ അതിന് വീട്ടുകാരറിഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് അതിനെ പരിപാലിക്കാനും അതേപോലെ തന്നെ വ്രതം പറഞ്ഞു, രാവിലെ എഴുന്നേൽക്കുക, വളരെ നേരത്തെ എഴുന്നേൽക്കുക. ഏതാണ് ദേവിദേവന്മാരെങ്കിൽ അവരെ ഉദ്ദേശിച്ചിട്ട് അവിടെ അടുത്ത് കാണുന്ന കുളത്തിൽ പോയിട്ട്, ഇന്നിപ്പോൾ കുളമൊന്നുമില്ല, കുളം ഉണ്ടെങ്കിലും വെള്ളമില്ല, അപ്പോൾ വീട്ടിൽ തന്നെ കുളിക്കാനുള്ള സൗകര്യം കണ്ടെത്തിയിട്ട് കുളിക്കുക, മന്ത്രങ്ങൾ ജപിക്കുക, ആ ഗുരുക്കന്മാർ പറഞ്ഞു തന്നിട്ടുള്ള പോലെ ഉണ്ടെങ്കിൽ ചെയ്യുക. അത് വളരെയധികം ഉപകരിക്കും. അപ്പോൾ അതേപോലെ തന്നെയാണ് ചാത്തനെ, വിഷ്ണുമായ ചാത്തനെ ഇന്ന് ആചരിക്കുക എന്ന് പറയുമ്പോൾ ഒരു ഫാഷനായിട്ട് ഉള്ളൊരു നിലപാടായി പോകുന്നു. മറ്റതൊക്കെ ഭക്തി കൂടുതലുള്ള ആളുകൾ മാത്രം അന്വേഷിച്ച് പോകുന്ന, അല്ലെങ്കിൽ അവർക്ക് അതേപോലെ തന്നെ മാന്ത്രികന്മാരാകണം എന്നുള്ളതായ ദൃഢനിശ്ചയത്തോടു കൂടി അവർ തലമുറകൾ പോയിട്ടുള്ളതോ അല്ലെങ്കിൽ കൊണ്ടുവന്നിട്ടുള്ളതോ അല്ലെങ്കിൽ അവരായിട്ടോ അതിനെ കണ്ടെത്തി കൃത്യമായിട്ടുള്ളതായ ഇതേപോലെ തന്നെ ഉപാസനയോട് കൂടി തന്നെ പഠിച്ചു കൊണ്ടുവരിക. അപ്പം അങ്ങനെ വരുമ്പോൾ ഏത് മൂർത്തിനായാലും നമ്മൾ ആചരിക്കുന്ന മൂർത്തിനെ നമ്മൾ കുടിയിരുത്തണം എന്നാണ് പറയുന്നത്. ഏതാണ് മൂർത്തി? ആൾക്കൊരു സ്ഥാനം കാണണം. അപ്പം ആ മൂർത്തിക്ക് എന്നിട്ട് നമ്മുടെ ആ ഉപാസനയുടെ അല്ലെങ്കിൽ ആ സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ അവിടെ കുടിയിരുത്തിയിട്ട് അദ്ദേഹത്തിന് വേണ്ടുന്നതായ വിളക്ക് വെച്ച് നിവേദ്യാദികളൊക്കെ സമർപ്പിക്കുമ്പോഴാണ് അതിന് കൃത്യമായിട്ടുള്ളതായ ജീവചൈതന്യങ്ങൾ വരിക. അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ട് കൃത്യമായിട്ട് തലമുറകളായിട്ട് അതിനെ പരിപാലിക്കാനായിട്ട് നമ്മൾ തയ്യാറാവണം. അപ്പോൾ കുഴപ്പമില്ല, അവർക്ക് നല്ല ഭക്തിയുണ്ട്, വീട്ടുകാരൊക്കെ നല്ല ചേർച്ചയിലാണ്, തന്നെ സ്നേഹത്തിലെ തല്ലും വഴക്കോ പ്രശ്നങ്ങളൊന്നുമില്ല, മാനസികമായിട്ടോ എല്ലാ ബുദ്ധിമുട്ടൊന്നുമില്ല എന്നൊക്കെ കാണുമ്പോഴൊക്കെ ആവും ഭഗവാൻ നമ്മളിൽ പ്രീതനാവുക.
അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹമായിട്ട് ചെയ്തു തരുന്നതുണ്ട്. നമ്മുടെ ജീവിതത്തിനെ നല്ലതിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ മറ്റുള്ള ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങൾ മാറ്റുന്നതിന് വേണ്ടി ഏതൊരു കാര്യത്തിനും മുൻപും പിൻപും ഇടവും വലവും വിഷ്ണുമായ ചാത്തനുണ്ടായിരിക്കും. പക്ഷെ കൊണ്ടുവരുന്നവരുടെ ശ്രദ്ധയ്ക്ക് ഇതിനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ വെറുതെ എന്തെങ്കിലും കാട്ടിക്കൂട്ടിയിട്ട് കാര്യമില്ല. ആ കൊണ്ടുവരുന്ന വ്യക്തി ചിലപ്പോൾ കല്യാണം കഴിഞ്ഞതാകാം, കല്യാണം കഴിയാത്തതാകാം. എങ്കിലും അദ്ദേഹത്തിൻ്റെ കാലം കഴിയുന്നവരെ ചിലപ്പോൾ അവിടെ ഉണ്ടാകും. അത് കഴിഞ്ഞാൽ എന്ത് ചെയ്യണം എന്നുള്ളത് കൂടി അത് മനസ്സിലാക്കണം. എന്ത് ചെയ്യണം ഇതിനെ? ഇപ്പോൾ കരിശക്തി കൊണ്ടുവന്നിട്ടുണ്ട്, അതൊരു പ്രതിഷ്ഠ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവം പോലെ തന്നെയാണ് ചാത്തനെയാണ് കൊണ്ടുവരുന്നത്. അപ്പം ആ ചാത്തനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ സാധാരണ ആളുകളെന്ന് പറഞ്ഞാൽ വീട്ടിൽ പൂജാമുറിയിലോ അല്ലെങ്കിൽ റേക്കുമിലൊക്കെ വെച്ചിട്ട് അവിടെ സൗകര്യം പോലെ അല്ലെങ്കിൽ ജനലിൻ്റെ അവിടെ ഒക്കെ ഒരു സെറ്റപ്പ് ആക്കിയിട്ട് വിളക്ക് വെക്കുക എന്നുള്ളൊരു സമ്പ്രദായം ചെയ്യുക. കാരണം വേറെ അവർക്കൊന്നും അറിയില്ല. പക്ഷെ അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ വെക്കുന്ന ദോഷമാണ്. അതിനെ തുടർന്ന് സംരക്ഷിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രമേ അത്തരം കാര്യങ്ങൾക്ക് ആളുകൾ ഇറങ്ങേണ്ടുള്ളൂ. കാരണം എന്താ വെച്ചാൽ ചാത്തനെ കൊണ്ടുവന്ന് ഒരു വർഷമൊക്കെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് അവിടെ വിളക്ക് വെച്ചു, അത് ചെയ്ത് ചെയ്തൊക്കെ തൊട്ട് ഒക്കെ ആയിട്ട് വളരെയധികം ശക്തി ചൈതന്യങ്ങളായി. ഇനി അതിനെന്ത് ചെയ്യണം? അപ്പോൾ ചിലപ്പോൾ ഒന്നുകിൽ പൂജാമുറിയിലാവും വെച്ചിട്ടുണ്ടാവുക, ഫോട്ടോ ഇട്ടോ അല്ലെങ്കിൽ തകിടായിട്ടോ അല്ലെങ്കിൽ മറ്റ് രൂപങ്ങളിലോ. അപ്പം അത് ഒന്നുകിൽ അത് ബെഡ്റൂമിലായിരിക്കാം, കാരണം അവർക്ക് സ്ഥലം ഉണ്ടാവില്ല. പക്ഷെ അതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അനർത്ഥങ്ങൾ ഉണ്ടാക്കണതാ. മെൻസസ്സായി കഴിഞ്ഞാലൊക്കെ ഉള്ളതായ അശുദ്ധികൾ. ഒരു മരണ വീട്ടിൽ പോയി വന്നു, മരണ വീട്ടിൽ പോയി വന്നു കഴിഞ്ഞാൽ കുളിക്കാണ്ടാവും കയറുക, അതൊക്കെ അദ്ദേഹത്തിന് അനർത്ഥങ്ങളെ വരിക, അനർത്ഥങ്ങളാണ് ഉണ്ടാക്കുക. അത് ആപത്ത് കാശ് കൊടുത്ത് മേടിക്കുക എന്ന് പറഞ്ഞ പോലുള്ളൊരു കാര്യം ചെയ്യണത്. അപ്പോൾ ആ ചാത്തനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് പരിപാലിക്കാൻ പറ്റുമെങ്കിൽ മാത്രം കൊണ്ടുവന്നാൽ മതി, അല്ലെങ്കിൽ വളരെ ദുരിതങ്ങളുണ്ടാകുക. ഒരിക്കൽ ഒരു മുസ്ലിംസാണ്, അദ്ദേഹം വളരെ വിശ്വാസപൂർവം അദ്ദേഹത്തിൻ്റെ എന്തോ കാര്യസാധ്യത്തിന് ആരോ പറഞ്ഞു കൊടുത്തായിരിക്കണം, ചാത്തൻ സ്വാമിയെ കരിശക്തി കൊണ്ടുവന്നു, അവിടെ വെച്ച് വിളക്ക് വെക്കാൻ ആചരിച്ച് അവർ നീങ്ങിത്തുടങ്ങി. അങ്ങനെ കുറേ കാലം കഴിഞ്ഞ് നോക്കുമ്പോൾ അവർക്ക് കുറേ സാമ്പത്തികം, അപ്പം തന്നെ സാമ്പത്തികം ഉണ്ടായില്ലെങ്കിലും സാമ്പത്തിക ഭദ്രതയോടുകൂടി നീങ്ങാൻ പറ്റുന്ന ഒരു അവസ്ഥ ഉണ്ടായിരുന്നത്.
ആ സാമ്പത്തികമായിട്ട് ഉയർച്ചകൾ വന്ന് നോക്കുമ്പോൾ ഇവരെന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അതിന് മക്കളുടെ കല്യാണം കഴിഞ്ഞവരുണ്ട്, മക്കൾക്ക് അത്യാവശ്യം വരായികളൊക്കെ ആയി. അപ്പോൾ ഈ കരിശക്തിയായിട്ട് കൊണ്ടുവന്നത് അദ്ദേഹം തന്നത് എന്തോ ആ വസ്തു എടുത്തിട്ട് ഇദ്ദേഹം അവിടെ കൊണ്ടുകൊടുക്കാൻ തയ്യാറായില്ല, വേറെ കളഞ്ഞൊന്നുമില്ല. പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ സ്വന്തം കിണറ്റിലേക്ക് കൊണ്ടുപോയിട്ടു. അത് സ്വന്തം കിണറല്ല, പഞ്ചായത്ത് കിണർ. അവിടെ സ്വന്തം കിണർ വളരെ അപൂർവമായിട്ടുള്ളൂ, പഞ്ചായത്ത് കിണറിലേക്ക് ഇട്ടു. അവിടുന്ന് ശേഷം ഇദ്ദേഹത്തിന് അങ്ങോട്ട് ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങി. മക്കൾ രണ്ടുപേർക്ക് ആക്സിഡന്റ് ഉണ്ടായി. അങ്ങനെ അങ്ങോട്ട് ദുരിതങ്ങളൊരു തലയ്ക്കുന്ന അങ്ങോട്ട് തീ കൊളുത്തി പിടിച്ച മാതിരി അങ്ങോട്ട് പോയി തുടങ്ങി. എന്ത് ചെയ്യണം ഏത് ചെയ്യണം ഇയാൾക്കും ഒരു രൂപമില്ല. അങ്ങനെ അദ്ദേഹം മരിച്ചു. അദ്ദേഹം മരിച്ച് പിന്നീട് ആണ് ഇതിനെ ഇങ്ങനെ വിട്ട പോരാ, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നല്ല രൂപത്തിലാക്കണമെന്ന് ഇതിനെ അവകാശപ്പെട്ട വീട്ടുകാർ ആലോചിച്ച് അതിനെതിരെ അതിനനുകൂലമായിട്ട് അവർ നീങ്ങാനായിട്ട് തുടങ്ങി. അങ്ങനെയാണ് ഞാനായിട്ട് കണ്ടുപിടിച്ച് ഞാനെ പൂജ ചെയ്തത്. അപ്പോൾ അതിലെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ചാത്തൻ്റേതായ സംഗതികളെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം കാശായി ചുറ്റുപാടും കാര്യങ്ങളൊക്കെ ആയി. അങ്ങനെ വന്നപ്പോൾ ഇനി ഇതൊരു ബാധ്യതയായിട്ട് വരും. അപ്പോൾ ഒഴുകുന്ന വെള്ളത്തിൽ കൊണ്ടിടാന്ന് കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അല്ലെങ്കിൽ ഇവിടുത്തെ കിണറ്റിലെ കൊണ്ടുകിട്ടു. അങ്ങനെ വന്നിട്ട് നോക്കുമ്പോൾ ആകെ പ്രശ്നമായി. ലാസ്റ്റ് മക്കൾക്കും അവർക്കും ഇവർക്കൊക്കെ രോഗങ്ങളും കേടും ക്ലേശവും, കിടക്കാൻ പറ്റായി നിൽക്കാൻ പറ്റായി ഉറക്കില്ലാമേ ഒക്കെ ആയിട്ട് ഇദ്ദേഹത്തിന് അങ്ങോട്ട് കലശലായി. അവസാനം ഇദ്ദേഹം മരിച്ചു. അപ്പം പറഞ്ഞു വന്നത്, നമ്മളങ്ങനെ ഉപാസന ചെയ്തിട്ട് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അവരെ പൂർണ്ണമായിട്ട് സംരക്ഷിക്കാൻ നമ്മൾ തയ്യാറാവണം. അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക, അതാണ് ഭംഗി. ചെയ്തിട്ട് ദുരിതങ്ങൾ കാശ് കൊടുത്ത് മേടിക്കുന്നൊരവസ്ഥ ഉണ്ടാകരുത്. അപ്പം ഈ ചാത്തനെ ഇരുത്തി, അത് മുന്നിലുള്ള ആളുകളൊക്കെ ഇരുത്തി, ആ ഇരുത്തി നോക്കുമ്പോൾ നല്ല കർമ്മങ്ങൾ ചെയ്യണം. എന്ത് കർമ്മ ചെയ്യണ്ടേ, ഏത് കർമ്മ ചെയ്യണ്ടേ എന്ന് ചോദിക്കും. അപ്പം അവർക്ക് നേരത്തെ എണീറ്റ് കുളിച്ച് ഭസ്മക്കുറിയൊക്കെ വരച്ച് അങ്ങനെ ദേവനെ അല്ലെങ്കിൽ ദേവിക്കൊക്കെ ആയിട്ട് നല്ല കർമ്മങ്ങൾ ചെയ്തിട്ട് ആ ചാത്തനെ വെച്ചിരിക്കുന്നതായ ഭാഗത്ത് അവർക്ക് വേണ്ടുന്നതായ ഉത്തമ മറ്റേ കാര്യങ്ങളൊക്കെ ചെയ്ത് തറ കെട്ടിടലോ അല്ലെങ്കിൽ അവിടെ അതിൻ്റെ ഇരിപ്പൊക്കെ ആയിട്ട് ഇരുത്തി കഴിഞ്ഞാൽ കൃത്യമായിട്ട് അദ്ദേഹത്തിനെ പിന്നെ നിത്യം വിളക്ക് വെച്ച് ആരാധിക്കണം. അങ്ങനെ വിളക്ക് വെച്ച് ആരാധിക്കുമ്പോഴേ അദ്ദേഹം വിചാരിച്ച പോലെ, കാരണം അവർക്ക് ഇഷ്ടമുള്ളൂ, അല്ലെങ്കിൽ വളരെ ദുരിതങ്ങളുണ്ടാകുക.
അപ്പോൾ അകത്ത് ഇരുത്തുക എന്നുള്ളത് അത്ര ഒരു നല്ലൊരു സംഗതിയല്ല. ചാത്തനെ അകത്തിരുത്തുക, ജനലും ഇരുത്തുക, ആരെങ്കിലും വന്ന കാല ഇത് കണ്ടു കഴിഞ്ഞ് നാണക്കേടാവും എന്നുള്ളതിലൊക്കെ മാറ്റി കളയുക. അപ്പോൾ അതെന്ത് തന്നെയായാലും ചാത്തൻ സ്വാമി കൊണ്ടുവന്നു കഴിഞ്ഞാൽ തലമുറകളായിട്ട് അതിനെ സംരക്ഷിക്കാം എന്ന ഒരു ഉത്തരവോട് കൂടിയിട്ട് വേണം കൊണ്ടുവരാനായിട്ട്. അപ്പോൾ അത് ഒരു 6 മാസം വരെ അല്ലെങ്കിൽ ഒരു വർഷം വരെ എന്നുള്ളതല്ല. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് തയ്യാറായി കഴിഞ്ഞാൽ ഏറെക്കുറെ എല്ലാവർക്കും നല്ലത് വരും. അല്ലെങ്കിൽ ആ കുടുംബത്തിനും ആ ക്ഷേത്രത്തിനോ അല്ലെങ്കിൽ അടുത്തുള്ളതായ ആ മിത്രാദികൾക്കോ അവർക്ക്, അതായത് അപ്പുറപ്പുറമുള്ള ആളുകൾക്ക് വരെ, അല്ല നാടിന് വരെ ശാപങ്ങളും ദുരിതങ്ങളും അസുഖങ്ങളും വിട്ടുപോകാത്ത തരത്തിൽ അവിടെ ഉപദ്രവിക്കുക. അപ്പം അതിൽ നിന്നൊക്കെ മാറി ഇതിനെ നല്ല രൂപത്തിലാക്കണം എന്നുള്ളതായ ദീർഘ കാഴ്ചപ്പാടോടുകൂടി ഇദ്ദേഹത്തിന് ഒരു തറ കെട്ടി അല്ലെങ്കിൽ ചെറിയൊരു മണ്ടകപ്പേര കെട്ടി അദ്ദേഹത്തിനെ കുടിയിരുത്തുക. അങ്ങനെ കുടിയിരുത്തുമ്പോഴാണ് അതിൻ്റെ ദുരിതങ്ങളൊക്കെ മാറി നല്ലതായ അനുഭവങ്ങൾ ഉണ്ടാകുക. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.